മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും വലിയ ചോദ്യങ്ങൾക്ക് വരും ദിവസങ്ങളിൽ ഉത്തരം പറയേണ്ടി വരും. നിക്ഷേപ തുക തിരിച്ചു നൽകിയില്ലെന്ന് ആരോപിച്ചുകൊണ്ട് സി പി എം സഹകരണ സംഘത്തിനെതിരെ സി പി ഐ എം പിയുടെ സഹോദരി തന്നെ ഇപ്പോൾ പോരാട്ടത്തിനിറങ്ങിയിരിക്കുന്നു. മറുവശത്ത് സി പി എം അക്കൗണ്ട് മരവിപ്പിച്ചതിന് പിന്നാലെ എൺപത്തൊന്ന് അക്കൗണ്ടിൽ പരിശോധന. പെരുമാറ്റച്ചട്ടം മറികടന്ന് ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ ഇ ഡി ഇറങ്ങിയിരിക്കുകയാണ്. അവിടെ കൊണ്ടും തീർന്നില്ല കാര്യങ്ങൾ. അക്കൗണ്ടിൽ നിന്നും പണം പിൻവലിച്ചത് റിസർവ് ബാങ്കിന്റെ മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ച്. തൃശൂർ സി പി എം ജില്ലാ സെക്രട്ടറിയും ബാങ്ക് മാനേജരും കുടുങ്ങുമെന്ന റിപ്പോർട്ടുകളും ചർച്ചയാവുകയാണ്. സി പി എമ്മിന് വൻ കുരുക്കുകൾ മുറുകുകയാണ്. തൃശൂർ സി പി എം ജില്ലാ കമ്മിറ്റിയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിച്ചത് റിസർവ് ബാങ്കിന്റെ മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ച് എന്ന ആക്ഷേപം. റിസർവ് ബാങ്ക് നിർദ്ദേശപ്രകാരം ബാങ്കിൽ നിന്ന് ഒറ്റത്തവണ രണ്ട് ലക്ഷം രൂപ വരെ പണമായി പിൻവലിക്കാം. അങ്ങനെ ചെയ്യണമെങ്കിൽ പണം പിൻവലിക്കുന്നവരുടെയും ലഭിക്കുന്നവരുടെയും പാൻ കാർഡുകൾ പുതുക്കണം. ബാങ്ക് മാനേജറുടെ വിവേചനാധികാരമനുസരിച്ച് അടിയന്തര സാഹചര്യങ്ങളിൽ അതിൽ കൂടുതൽ പിൻവലിക്കാൻ അനുവദിക്കാം. അതുതന്നെ പരമാവധി അഞ്ച് മുതൽ പത്ത് ലക്ഷം വരെ മാത്രമേ അനുവദിക്കൂ. ഇക്കാര്യം ബാങ്ക് മാനേജർ തന്റെ മേലുദ്യോഗസ്ഥരെ അറിയിക്കുകയും അനുമതി വാങ്ങുകയും വേണം. ഒരു കോടി രൂപ ഒരു കാരണവശാലും പിൻവലിക്കാൻ കഴിയില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ബാങ്ക് മാനേജർക്കെതിരെ നടപടിയുണ്ടാകും. ബാങ്കിൽ നിന്ന് പണം പിൻവലിക്കാൻ ചെക്കിന്റെ പുറത്ത് പിൻവലിക്കുന്ന ആളിന്റെ പേരും ഒപ്പും രേഖപ്പെടുത്തണം. വലിയ തുക പിൻവലിച്ചിട്ടുണ്ടെങ്കിൽ അക്കൗണ്ട് ഹോൾഡർക്കെതിരെയും ഒപ്പിടാൻ അധികാരമുള്ള വ്യക്തിക്കെതിരെയും നടപടിയുണ്ടാകും. രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ പണം പിൻവലിച്ചാൽ ആ പണം സ്വീകരിക്കുന്ന വ്യക്തിയോ സ്ഥാപനമോ തത്തുല്യമായ തുക പിഴയായി അടയ്ക്കണം. ഒരു കോടി രൂപ പിൻവലിച്ചത് വഴി സി പി എം ജില്ലാ സെക്രട്ടറിയും അതിന് കൂട്ടുനിന്ന ബാങ്ക് മാനേജരും നടപടി നേരിടേണ്ടി വരും. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചതിനാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിയും നേരിടേണ്ടി വരും. ഏതായാലും സി പി എം ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ ബാങ്ക് ഓഫ് ഇന്ത്യയിലുള്ള അക്കൗണ്ട് ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചതിന് പിന്നാലെ വിവിധ സഹകരണ ബാങ്കുകളിലെ എൺപത്തൊന്ന് അക്കൗണ്ടുകൾ കൂടി ഇ ഡി പരിശോധിക്കുന്നു. C P M local area ജില്ലാ കമ്മിറ്റികളുടെ പേരിലുള്ള അക്കൗണ്ടുകളാണിത്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് ശേഷം അനുമതി കൂടാതെ ഇടപാടുകൾ നടത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തിലാണ് പരിശോധന. എം ജി റോഡിന് സമീപം ബാങ്ക് ഓഫ് ഇന്ത്യ ശാഖയിലെ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടിൽ നിന്ന് കണക്കിൽ കാണിക്കാത്ത ഒരു കോടിയോളം രൂപ പിൻവലിച്ചെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ആദായ നികുതി വകുപ്പ് നടപടിയെടുത്തത്. ഈ വിഷയത്തിൽ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെ കഴിഞ്ഞ ദിവസം ഇ ഡി ഓഫീസിൽ ചോദ്യം ചെയ്തിരുന്നു. വീണ്ടും ഹാജരാകാൻ എം എം വർഗീസിനും മുൻ എം പി പി കെ ബിജുവിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ അക്കൗണ്ടിലൂടെ പതിനാറ് കോടി രൂപയുടെ ഇടപാടുകൾ സമീപകാലങ്ങളിൽ നടന്നിട്ടുണ്ടെന്നും നാല് കോടിയോളം രൂപ അക്കൗണ്ടിൽ ശേഷിക്കുന്നുണ്ടെന്നും കണ്ടെത്തി. ഈ തുകയ്ക്ക് ആനുപാതികമായി നികുതി അടച്ചിട്ടില്ലെന്ന സൂചനയുണ്ടെങ്കിലും സ്ഥിരീകരണമില്ല. ബാങ്ക് ഓഫ് ഇന്ത്യയിലെ അക്കൗണ്ടിന് പുറമെ കരുവന്നൂർ സഹകരണ ബാങ്കിൽ മൂന്ന് ലോക്കൽ കമ്മിറ്റികളുടെ പേരിലുള്ള അക്കൗണ്ടുകളും മരവിപ്പിച്ച നിലയിലാണ്. കരുവന്നൂരിൽ പാർട്ടിക്ക് രഹസ്യ അക്കൗണ്ടുകളില്ലെന്ന് തുടക്കം മുതൽ വാദിച്ചിരുന്ന സി പി എമ്മിനെ വെട്ടിലാക്കി അഞ്ച് രഹസ്യ അക്കൗണ്ടുകൾ ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. സി പി എം നിയന്ത്രണത്തിലുള്ള കീഴൂർ ചാവശ്ശേരി വനിതാ സഹകരണ സംഘത്തിൽ നിക്ഷേപിച്ച തുക കാലാവധി കഴിഞ്ഞിട്ടും തിരിച്ചു നൽകിയില്ലെന്നാരോപിച്ച് കുത്തിയിരിപ്പ് സമരവുമായി അധ്യാപിക.
രാജ്യസഭാ എം പിയും സി പി ഐ നേതാവുമായ പി സന്തോഷ് കുമാറിന്റെ സഹോദരി പി വി ഷീജയാണ് സമരം നടത്തിയത്. രണ്ടു തവണയായി നിക്ഷേപിച്ച പതിനെട്ട് ലക്ഷം രൂപ കാലാവധി കഴിഞ്ഞ് രണ്ടു വർഷം പിന്നിട്ടിട്ടും തിരിച്ചു കിട്ടിയില്ലെന്നാണ് പരാതി. ഇത് സംബന്ധിച്ച് C P M local committee മുതൽ ജില്ലാ കമ്മിറ്റി വരെ പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. തുടർന്നാണ് സഹകരണ സംഘം ഓഫീസിന് മുന്നിൽ രാവിലെ മുതൽ വൈകിട്ട് വരെ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. സി പി എം നേതാക്കളുടെ നിർബന്ധത്തെ തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈയിൽ ആറ് ലക്ഷം രൂപയും ഡിസംബറിൽ പന്ത്രണ്ട് ലക്ഷം രൂപയും സഹകരണ സംഘത്തിൽ നിക്ഷേപിച്ചതെന്ന് ഷീജ പറഞ്ഞു. ഒരു വർഷ കാലാവധിയിൽ നിക്ഷേപിച്ച തുക കാലാവധി തികഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ ആവശ്യപ്പെട്ടെങ്കിലും പലിശ പോലും നൽകിയില്ല. നിക്ഷേപ കാലാവധി നീട്ടണമെന്ന നേതാക്കളുടെ അഭ്യർത്ഥന മാനിച്ച് ഒരു വർഷത്തേക്ക് കൂടി നിക്ഷേപം സഹകരണ സംഘത്തിൽ നിലനിർത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിൽ തുക ആവശ്യപ്പെട്ടപ്പോൾ ആറ് മാസത്തിനകം മുഴുവൻ തുകയും നൽകാമെന്ന് നേതാക്കൾ വീട്ടിലെത്തി ഉറപ്പു നൽകി. എന്നാൽ വാക്കു പാലിച്ചില്ല. പാർട്ടി അനുഭാവിയായ താൻ പാർട്ടിയെ വിശ്വസിച്ചാണ് സമ്പാദ്യം മുഴുവൻ സഹകരണ സംഘത്തിൽ നിക്ഷേപിച്ചത്. പലതവണ നേതാക്കൾ പറഞ്ഞു പറ്റിച്ചതിനാൽ ഭാവി പരിപാടികൾ ആലോചിച്ച് തീരുമാനിക്കുമെന്നാണ് ഷീജ പറയുന്നത്.